എത്ര ദിവസമായില്ലേ അക്ബർ സാഹിബിൻ്റെ മര്യാദക്കൊരു ന്യായീകരണം കേട്ടിട്ട്? ഒരു ചെറിയ ഇടവേള കഴിഞ്ഞിട്ട് ഒരു ഒരു ഒരാഴ്ചത്തെ ഗ്യാപ്പ് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോൾ അക്ബർ സാഹിബ് തന്നെ ആയിരിക്കണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വെറുതെ അക്ബർ സാഹിബിൻ്റെ യൂട്യൂബ് ചാനലൊന്ന് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ ഇതാ കിടക്കണു ഒരെണ്ണം. അമുസ്ലിങ്ങളെ മക്കയിലും മദീനയിലേക്കും പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത്, അതിനെക്കുറിച്ചുള്ള ഒരു ചോദ്യം ആ സദസ്സിൽ നിന്നുണ്ടായി എന്നാണ് തോന്നുന്നത്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മറുപടി പറയുകയാണ്. എന്തൊക്കെയാണ്? എന്തുകൊണ്ട് അമുസ്ലിങ്ങൾ മക്കയിലും മദീനയിലും പ്രവേശിച്ചുകൂടാ? മക്കയിലും മദീനയിലും മാത്രമല്ല, വേറെയും ചില സ്ഥലങ്ങളുണ്ട് എന്നാണ് അറിവ്. എന്നാലും പ്രധാനമായിട്ടും മക്കയിലും മദീനയിലും. അപ്പോൾ എന്തുകൊണ്ട് അവിടെ അവരെ പ്രവേശിപ്പിച്ചുകൂടാ? അതിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ ന്യായങ്ങൾ, ന്യായീകരണങ്ങൾ, അക്ബർ സാഹിബിൻ്റെതായ സ്വതസിദ്ധമായ ശൈലിയിലുള്ള ന്യായീകരണമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അദ്ദേഹം എത്ര സൂക്ഷ്മമായിട്ടാണ് ഈ കാര്യങ്ങളെ, കാരണം ഞാനിത് എടുത്താൽ പൊങ്ങാത്തൊരു സാധനമാണ് ന്യായീകരിക്കാൻ പോകുന്നത് എന്ന ഉത്തമ ബോധ്യത്തിൽ നമ്മൾ എവിടെ നിന്നാണ് ഇത് ന്യായീകരിക്കേണ്ടി വരുന്നത്, ഇതാരാണ് കേൾക്കാൻ പോകുന്നതെന്നൊക്കെ ഉള്ള ഒരറിവ് ഒരുപക്ഷെ എൻ്റെ മുഖം വരെ അക്ബർ സാഹിബിൻ്റെ ഓർമ്മയിലൊക്കെ മിന്നി മറയുന്നുണ്ടാവും ഇങ്ങനെ ഒരു ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ. എന്തായാലും വളരെ സൂക്ഷ്മമായിട്ടാണ്, വളരെ ശ്രദ്ധിച്ച് ആണ് അദ്ദേഹത്തിൻ്റെ മറുപടി തുടങ്ങുന്നത്. നമുക്ക് ആ തുടക്കം മുതൽ കേട്ടുപോവാം.
മക്കയിൽ മറ്റുള്ളവർക്ക് പോകാൻ പറ്റുന്നില്ല എന്നുള്ള അല്ലേ?
മക്കയിൽ മറ്റുള്ളവർക്ക് പോകാൻ പറ്റുന്നില്ല എന്നല്ലേ, അതാണ് ഇപ്പം നിങ്ങളെ പ്രശ്നം അല്ലേ എന്നാണ് സാഹിബ് ചോദിക്കുന്നത്. എത്ര സൂക്ഷ്മമായിട്ടാണ് നോക്കൂ, മറ്റുള്ളവർ എന്നാണ് പറഞ്ഞത്. മറ്റുള്ളവർ എന്ന് പറഞ്ഞാൽ എന്താ? മക്കയിൽ മറ്റുള്ളവർ പോകാൻ പറ്റാത്ത എന്താന്ന് ചോദിച്ചാൽ മക്കയിൽ മക്കക്കാരല്ലാത്തവർക്ക്, മക്കയിൽ നിന്ന് പുറത്തു വരുന്ന ആളുകൾക്ക്, അതാണോ മറ്റുള്ളവർ എന്നത് ഉദ്ദേശിക്കുന്നത്? അതോ അറബികളല്ലാത്തവർക്ക് എന്നാണോ ഉദ്ദേശിക്കുന്നത്? അതോ മുസ്ലിം അല്ലാത്തവർക്ക് എന്നാണോ? അപ്പൊ മറ്റുള്ളവർ, നമ്മളും മറ്റുള്ളവരും, നമ്മളും മറ്റുള്ളവരും എന്ന് കൃത്യമാണ്. അതുകൊണ്ട് നമ്മളല്ലാത്തവർക്ക്, മറ്റുള്ളവർക്ക് മക്കയിൽ പോകാൻ കഴിയാത്തത് എന്താണെന്നാണ് ചോദ്യമല്ലേ? ഇതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ആ ചോദ്യത്തിനാണ് അദ്ദേഹം ഇനി മറുപടി പറയാൻ പോകുന്നത്. അപ്പൊ മറ്റുള്ളവർ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളല്ലാത്തവർ.
ലോകത്തുള്ള എല്ലാ പള്ളികളിലും എല്ലാവർക്കും പോകാം. ഇവിടെ സുബൈർ അത് വിശദീകരിച്ചു കഴിഞ്ഞു. മക്കയിലും മദീനയിലും തന്നെ പോകണമെന്ന് എന്താ നിർബന്ധം?
ആ അതൊരു ഒന്നൊന്നര ചോദ്യമാണ്. ഈ ചോദ്യം ഇടയ്ക്ക് നമ്മൾ ഇവിടെ ശബരിമല വിഷയത്തിൽ ഉയർന്നു കേട്ടിരുന്നു. മറ്റെല്ലാ അമ്പലങ്ങളിലും പോകാലോ, എന്തിന് ശബരിമലയിൽ തന്നെ പോകണമെന്ന് പെണ്ണുങ്ങൾ വാശി പിടിക്കുന്നത് എന്ന് നമ്മൾ കേട്ടു. അപ്പൊ ആ സമയത്ത് ശബരി ശബരിമലയിലെ പിന്നെ എന്ത് എന്ത് മതിലായിരുന്നു, എന്തൊക്കെയോ മതില്, വനിതാ മതിലൊക്കെ ഉയർന്നപ്പോൾ നമ്മളവിടെ ഇവരുടെയൊക്കെ സാന്നിധ്യം കണ്ടിരുന്നു. ഇവരെന്ന് പറഞ്ഞാൽ അക്ബർ സാഹിബ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ മക്കയിൽ മദീനയിലും തന്നെ പോകണം എന്നെന്താണ് നിങ്ങൾക്ക് ഇത്ര നിർബന്ധം? ബാക്കി ഏത് പള്ളിയിലും ആർക്കും വേണമെങ്കിൽ പോകാം എന്നാണ്. അത് നമുക്ക് പുതിയ അറിവാണ്. മുസ്ലിം പള്ളികളിൽ അമുസ്ലിങ്ങൾക്ക് അങ്ങനെ കയറി പോകാൻ പറ്റുമോ? പാടുണ്ടോ? ഇവിടെ രണ്ടിടത്തും അമുസ്ലിങ്ങൾ പ്രവേശിക്കാൻ പാടില്ല എന്ന് അക്ബർ സാഹിബ് നിരത്തുന്ന ന്യായങ്ങൾ പരിശോധിച്ചാൽ മറ്റുള്ള പള്ളികളിൽ ആളുകൾ കയറാൻ പാടുണ്ടോ? അത് നമുക്ക് ഉത്തരം കിട്ടും.
മക്കയിലും മദീനയിലും തന്നെ പോകണമെന്ന് എന്താ നിർബന്ധം എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചത് ചോദ്യകർത്താവിനെ പരിഹസിക്കാൻ വേണ്ടിയല്ല, മറിച്ച് മക്ക മദീന സ്ഥലങ്ങളുടെ ചില സവിശേഷതകളുണ്ട്. ആ സവിശേഷതകൾ പൂർണ്ണമായി ഉൾക്കൊണ്ടാൽ മാത്രമേ അങ്ങോട്ട് പ്രവേശനമുള്ളൂ.
എന്താണ് ആ സവിശേഷത? ചോദ്യകർത്താവിനെ പരിഹസിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ അക്ബർ സാഹിബ് അങ്ങനെ ചോദിച്ചത്, ഉത്തരമില്ലാത്തതുകൊണ്ടാണ്. കാരണം അതിന് ഉത്തരം നേർക്കുനേർ പറയാൻ കുറച്ച് പ്രയാസമാണെന്ന്. ഇനി എന്തുകൊണ്ടാണ് മക്കയിലും മദീനയിലേക്കും നേരിട്ട് ആളുകൾക്ക് പ്രവേശനം ഇല്ല എന്ന് പറയാൻ കാരണം? അവിടുത്തെ ചില സവിശേഷതകളുണ്ട്. ആ സവിശേഷതകളെ പൂർണ്ണമായി അംഗീകരിച്ചാൽ മാത്രമാണ് അങ്ങോട്ട് പ്രവേശനം. എന്താണ് മക്കയുടെയും മദീനയുടെയും പ്രത്യേകത? അവിടെ മുസ്ലിങ്ങളല്ലാത്തവർക്ക് കയറാൻ പറ്റില്ല. അപ്പൊ അവിടത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ പൂർത്തീകരിക്കേണ്ട നിബന്ധന എന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്ലിം ആവുക. അതാണല്ലോ ചോദ്യം. ഇനി അതിന്റെ ഉത്തരം.
ആ സവിശേഷതകളിൽ പല നിയമങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ആ സ്ഥലങ്ങൾക്ക് ഹറാമുകൾ എന്നാണ് പറയുക. ഹറമുകൾ അതെന്താണ്? കുറേ കാര്യങ്ങൾ നിഷിദ്ധമാകുന്ന സ്ഥലങ്ങളാണ് അവിടെ. ആ നിഷിദ്ധമാകുന്നത് എന്തുകൊണ്ടാ? സമ്പൂർണമായ സമാധാനവും ശാന്തിയും നിലനിൽക്കണമെന്ന് സർവശക്തൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളാണത്. അവിടെ ഒരു പ്രശ്നം ഉണ്ടാകരുത്. അവിടെ സമ്പൂർണ്ണ ശാന്തിയാകണം, അവിടെ സമ്പൂർണമായ സമാധാനമാകണം.
ഓ, അത് കൊള്ളാം. എന്തായാലും അള്ളാഹ്ക്ക് അത്രയെങ്കിലും ഒരു ഉത്തരവാദിത്ത ബോധം ഉണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്താണ് സർവശക്തൻ എന്നൊക്കെ അക്ബർ സാഹിബ് ഭംഗിക്ക് പറയുന്നതാണ്, അള്ളാഹു എന്നാണ് പേരിട്ടോ. അപ്പോൾ അവിടെ ചില നിയമങ്ങൾ, നിബന്ധനകൾ പ്രത്യേകമായിട്ടുണ്ട്. എന്താണ് ആ നിബന്ധനകളുടെ കാരണം? ആ നിയമം എന്തിനു വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്? അവിടെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവരുത്. അവിടെ സമ്പൂർണമായ സുരക്ഷിതത്വവും സമാധാനവും ശാന്തിയും ഉണ്ടാവണം എന്ന കാര്യത്തിൽ ആർക്ക് നിർബന്ധ നിർബന്ധമുണ്ട്? ഈ അണ്ടകടാഹം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആൾക്ക് ഉത്തരവാദിത്തം ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ അമുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല. എങ്ങനെയുണ്ട്? അപ്പൊ അള്ളാഹ്ക്ക് ഈ മക്കയും മദീനയും ആ രണ്ട് ഠാ വട്ടം കഴിച്ചാൽ ബാക്കിയുള്ളിടത്ത് എന്തായാലും കുഴപ്പമില്ല. അപ്പൊ പഠിച്ചവന് കുഴപ്പമില്ല, അത് പഠിച്ചവന്റെ മാറ്ററല്ല. മനസ്സിലായോ? ഇവിടെ രണ്ടിടത്ത്, ഈ രണ്ടിടത്ത് ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, ഒരു പരി ഒരു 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 സമാധാനക്കേടും ഉണ്ടാവാൻ പാടില്ല, ഒരു അശാന്തി ഉണ്ടാവാൻ പാടില്ല. അതിലേക്ക് നമുക്ക് വരാം. രണ്ട് കാര്യം, രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ഇവിടെ. ചോദ്യങ്ങൾ ഇങ്ങനെ തിളച്ച് മറിയാണ് നമുക്ക്. ഒന്ന്, മുഹമ്മദ് മക്കം കീഴടക്കുന്നതിന് മുൻപ് വരെ അള്ളാഹ്ക്ക് ഈ സമാധാനക്കേട് ഉണ്ടായിരുന്നില്ലേ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അതായത് അള്ളാഹുവിന്റെ ഭവനം, അള്ളാഹുവിന്റെ ഗേഹമായിട്ടുള്ള മക്കയില് ഇവർ പറയുന്നതനുസരിച്ച് മക്ക ഖുറൈശികൾ അള്ളാന്റെ വീട്ടിനകത്ത് കയറ്റി ആവശ്യത്തിൽ കൂടുതൽ വിഗ്രഹങ്ങൾ വെച്ച് അതിനു ചുറ്റും പ്രദക്ഷിണവും ബിംബാരാധനയും നടത്തിയപ്പോൾ അള്ളാഹ്ക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. ആ വിഗ്രഹാരാധനയുടെ കേന്ദ്രമായ കഅബയെ തകർക്കാൻ വേണ്ടി ഏതോ ഒരു രാജാവ് വന്നപ്പോൾ അതിനെ ആനകളെ സോറി ആ ആനപ്പടയെ തകർക്കാൻ വേണ്ടി കാലിൽ ചുടുകട്ടയുമായിട്ട് അബാബീൽ പക്ഷീനെ പറഞ്ഞയച്ച പടച്ചോനാണ് ഈ പടച്ചോൻ. ആലോചിക്കണം, തകർക്കാൻ വരുന്ന ഈ പറയപ്പെടുന്ന കഅബക്കകത്ത് അന്നും അള്ളാഹുവിന് പങ്കു ചേർക്കുന്ന, അള്ളാഹ്ക്ക് ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റാത്ത, അള്ളാഹു നശിപ്പിച്ച് കളയേണ്ടുന്ന തരത്തിലുള്ള ഷിർക്ക് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഷിർക്കിന്റെ കേന്ദ്രം തകർക്കാൻ വന്നപ്പോൾ ആ ഷിർക്കിന്റെ കേന്ദ്രം തകർക്കരുത്, അതെന്റെ ഭവനമാണ് എന്ന് പറഞ്ഞിട്ട് അബാബീൽ പക്ഷീനെ പറഞ്ഞയച്ച പടച്ചോൻ.
ആ കഅബയ്ക്ക് ചുറ്റും ഷിർക്കും ഇവരുടെ ഭാഷയിൽ ഇന്ന് പറയുന്ന എല്ലാ അനാചാരങ്ങളും നടന്നപ്പോൾ അള്ളാഹ്ക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. അള്ളാഹ്ക്ക് എപ്പം മുതലാ കുഴപ്പമുണ്ടായത്? അവിടെ സുരക്ഷിതത്വവും സമാധാനവും നിർബന്ധമായിട്ടും ഉണ്ടാവണം എന്ന് അള്ളാഹ്ക്ക് തോന്നിയത് എപ്പോഴറിയോ? മുഹമ്മദ് മക്കം ഫതഹ് നടത്തി മക്ക കീഴടക്കി അടുത്ത വർഷം മുതൽ അമുസ്ലിമീങ്ങൾക്ക് ഇവിടെ പ്രവേശനമില്ല എന്ന ഒരു വർഷം മുന്നിക്കൂട്ടിയുള്ള വിളംബരം സൂറത്ത് തൗബയിലൂടെ മുഹമ്മദ് അവതരിപ്പിക്കുന്നതിന് ശേഷമാണ് കഅബയുടെ കാര്യത്തിൽ അമുസ്ലിമീങ്ങൾ പ്രവേശിച്ചിട്ട് അവിടെ അശാന്തി ഉണ്ടാവരുത് എന്ന കാര്യത്തിൽ അള്ളാഹ്ക്ക് തീരുമാനം ഉണ്ടായത്. അതിനു മുൻപ് അള്ളാഹ്ക്ക് പ്രശ്നമില്ല. അതിനു മുമ്പ് അവിടെ എന്തൊക്കെ നടന്നിരുന്നു എന്നാ ഇവര് പറയുന്നത്. അപ്പൊ ഒക്കെ അള്ളാഹ് ഉറങ്ങായിരുന്നു. വിശ്വാസികൾ ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വേറെ അക്ബർ സാഹിബിന് മറുപടി ഒന്നല്ല ഇത്. അക്ബർ സാഹിബ് ഒരു കാര്യം പറഞ്ഞ് സ്ഥാപിക്കാൻ രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രം ഒരു കാര്യം പറയാം. അക്ബർ സാഹിബ് ഇപ്പൊ ഇന്ന് ഇത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പ്രത്യേക ടൈറ്റിലാണ്. അക്ബർ സാഹിബിന്റെ ഒരു ഗതികേട് നമ്മൾ മനസ്സിലാക്കണം, അത് നമ്മൾ പരിഗണിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. എന്താണ് ഗതികേട് എന്ന് കാണാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഏറ്റവും തുടക്കത്തിൽ അക്ബർ സാഹിബ് സംസാരിച്ച് തുടങ്ങുന്ന സമയത്തുള്ള ഒരു ഭാഗത്തേക്ക് നോക്കാം. ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഭാഗത്ത് ഇസ്ലാം ശരീഅത്ത് അജയ്യം അന്യൂന്യം അന്യൂനം ആണ്. ന്യൂനതകളൊന്നുമില്ലാത്ത സകല കാലത്തെയും അതിജയിക്കുന്നതാണ് ഇസ്ലാമിന്റെ ശരീഅത്ത് എന്ന ഒരു അവകാശവാദം പിന്നിൽ ബാനർ കെട്ടി വെച്ചുകൊണ്ട് ഇത് പറയുമ്പോഴാണ് അക്ബർ സാഹിബിന് ഇത്രയും കൂടുതൽ വേർക്കേണ്ടി വരുന്നത് എന്ന് വിശ്വാസികൾ മനസ്സിലാക്കാം. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കാലഘട്ടത്തിലെ ഒരു യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് എന്നോ പറഞ്ഞിട്ട് അതങ്ങനെ അന്നൊക്കെ നിയമം ഉണ്ടായിപ്പോയി, അപ്പൊ എന്താ ചെയ്യാ, അതിപ്പോ ഓരോരോ കീഴ്വഴക്കങ്ങളാകുമ്പോ എന്ന് പറഞ്ഞിട്ട് തടി തപ്പുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. കാലക്രമേണ വരും കാലങ്ങളിൽ അവിടെ അതൊക്കെ പരിഷ്കരിക്കപ്പെടും എന്നൊരു പ്രത്യാശ പങ്കുവെക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇവിടെ അക്ബർ സാഹിബിന് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, അതാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് അതിനെ ന്യായീകരിക്കണം. കാരണം അവിടെ ഒരു കാലത്ത് മുഹമ്മദ് നിരോധിച്ച അമുസ്ലിം പ്രവേശനം പുനഃസ്ഥാപിച്ചാൽ അവിടെ ഇസ്ലാമിന്റെ ശരീഅത്ത് അല്ലെങ്കിൽ ഇസ്ലാമിക നിയമം, മുഹമ്മദിന്റെ മാതൃക അത് അജയ്യമാണെന്നും അന്യൂനമാണെന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് ആ സമ്മർദ്ദം അക്ബർ സാഹിബിന് നല്ലോണമുണ്ട്. അതുകൊണ്ട് ഇനി അവിടെ പ്രവേശിക്കരുത് എന്ന വിലക്കുള്ളതിന്, അമുസ്ലിം വിലക്കിന്റെ കാരണങ്ങളും ന്യായീകരണങ്ങളും പറയല്ലാതെ അക്ബർ സാഹിബിന് വേറെ രക്ഷയില്ല. നിങ്ങളത് മനസ്സിലാക്കണം. ഇനി അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഉസ്താദ് അല്ല മീൻസ് അക്ബർ സാഹിബ് നമുക്ക് പറഞ്ഞുതരും. എന്താണ് അവിടുത്തെ പ്രത്യേകത, നിയമം?
ആ പ്രദേശത്തിന്റെ സവിശേഷത ഇസ്ലാമികമായ എന്താണ്? അവിടെ നിന്ന് ഞാൻ പറഞ്ഞല്ലോ വിശുദ്ധമാണ്. അവിടെ ഒരു ചെടിയെ പോലും നോവിക്കാൻ പാടില്ല, അറിയാമല്ലോ. അതേപോലെ തന്നെ ഒരു ഒരു ജീവിയെ വേട്ടയാടാൻ പാടില്ല. ഇങ്ങനെയുള്ള കുറേ നിയമങ്ങൾ അനുസരിക്കേണ്ടതുണ്ട് മുസ്ലിം. ആ നിയമങ്ങൾ എന്തുകൊണ്ടാണ്? അത് പഠിച്ചവന്റെ നിയമങ്ങളായതുകൊണ്ട് പൂർണ്ണമായി അനുസരിക്കുകയാണ്.
നല്ല നിയമം സാഹിബേ. ഞങ്ങളുടെ ഒരു പേര് പറയാം, അബ്ദുല്ലാഹിബിൻ അബി ഷറഹ് എന്ന് പറഞ്ഞ ഒരു ചങ്ങാതി. ഇപ്പൊ എന്താ സാഹിബ് എന്താ പറഞ്ഞത്? അവിടെ ഒരു ചെടിയുടെ എന്താ പറയാ അതിന്റെ തളിര് പോലും മുറിച്ചു മാറ്റാൻ പാടില്ല, അവിടെ വേട്ടയാടാൻ പാടില്ല, അവിടെ കുറെ ഹറാമുകളുണ്ട്, അതുകൊണ്ട് അതിന്റെ പേര് ഹറം എന്നാണ്.
അക്ബർ സാഹിബിന് ആരെങ്കിലും ഒരു ഡോക്ടറേറ്റ് കൊടുക്കണം ഇസ്ലാമിക വിഷയത്തിൽ നിന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം. ഇത് കാണുന്ന മൂല്യന്മാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇസ്ലാം മത പണ്ഡിതന്മാരും ദഅ്വാ കോളേജുകൾ നടത്തുന്നവരുമായിട്ട് ഇഷ്ടം പോലെ സംഘടനകളുണ്ട്. എത്രയും പെട്ടെന്ന് കുതിരവട്ടം പപ്പുവിന് മറ്റേ വെള്ളാനകളുടെ നാട്ടിൽ കൊടുത്ത പോലത്തെ ഒരു അവാർഡ് ഇനി അന്നല്ല എൻ്റെ പിറ്റേസായാലും കൊടുക്കണം. അത് കൊടുക്കാതിരിക്കരുത്. ഇനി അതിലൊരു അമാന്തം അരുത് എന്നാണ് ഞങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അവിടെയുള്ള ഒരു ചെടി മുറിക്കാൻ പാടില്ല, അവിടെ വേട്ടയാടാൻ പാടില്ല എന്നൊക്കെ പറയുന്ന അക്ബർ സാഹിബിനെയോടാണ് ഞാൻ അബ്ദുല്ലാഹിബ്നു അബി ഷർഹിന്റെ പേര് ഓർമ്മിപ്പിക്കുന്നത്. മുഹമ്മദ് മക്കയിലായിരിക്കുന്ന സമയത്ത്, സോറി മദീനയിലിരിക്കുന്ന സമയത്ത് മക്കയിൽ നിന്ന് മുഹമ്മദിന്റെ കൂടെ പോയ അബി ഷർഹ് മുഹമ്മദിന്റെ ഖുർആൻ പകർത്തെഴുത്തുകാരനായിരുന്നു. അപ്പൊ പകർത്തെഴുതുന്ന കൂടെ മുഹമ്മദ് പറഞ്ഞു കൊടുത്തതല്ലാത്ത അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില കാര്യങ്ങളൊക്കെ അബി ഷർഹ് എഴുതും. പിന്നീട് അത് വായിച്ച് കേൾപ്പിക്കുമ്പോൾ മുഹമ്മദ് നബി പറയും, ആ എന്നാ പിന്നെ അത് അങ്ങനെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല എന്ന്. അപ്പൊ ഇങ്ങനെ ഒരു സംശയം തോന്നിയിട്ട് അള്ളാന്റെ അടുത്തുനിന്നുള്ളതാണെങ്കിൽ അങ്ങനെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെറിയ തിരുത്തെഴുതുമ്പോൾ അതെങ്ങനെ സമ്മതിക്കാൻ പറ്റും എന്ന ഒരു ഡൗട്ട്. അങ്ങനെ മുഹമ്മദ് ജീവിച്ചിരിക്കെ മുഹമ്മദിന്റെ ഖുർആൻ എഴുത്ത് നടത്തിക്കൊണ്ടിരുന്ന ഒരാൾ മുർത്തദായി തിരിച്ച് മക്കയിലേക്ക് പോയി. മക്കയിൽ നിന്ന് സോറി മുഹമ്മദ് മക്കയിലേക്ക് തിരിച്ചു വന്ന് മാർച്ച് ചെയ്ത് മക്ക പൂർണ്ണമായി കീഴ്പ്പെടുത്തിയ സമയത്ത് അവിടെയുള്ള ആളുകൾക്കൊക്കെ അഭയം കൊടുക്കാമെന്നും മാപ്പ് കൊടുക്കാമെന്നും മുഹമ്മദ് തീരുമാനം ആവുമ്പോൾ പോലും അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട നാല് പേരുണ്ടായിരുന്നു. ആ നാല് പേരിൽ ഒരാളാണ് അബ്ദുല്ലാഹിബിൻ അബി ഷർഹ്. ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ മുഹമ്മദ് പറഞ്ഞിരുന്നത് അവൻ കഅബന്റെ കിലന്റെ ഉള്ളിൽ പോയി ഒളിച്ചാലും അവനെ പിടിച്ച് കൊല്ലണം എന്ന് തന്നെയായിരുന്നു അവരുടെ ഉത്തരവ്. പക്ഷെ ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ, ഇദ്ദേഹം ഉസ്മാന്റെ കുടുംബക്കാരനാണ്. ഇദ്ദേഹം ഉസ്മാനുമായിട്ട് ബന്ധപ്പെട്ട് ഉസ്മാന്റെ അടുത്ത് അഭയം തേടി ഉസ്മാൻ ഇദ്ദേഹവുമായിട്ട് മുഹമ്മദിന്റെ അടുത്ത് വന്ന് ഇദ്ദേഹത്തിന് ഞാൻ അഭയം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ മുഹമ്മദ് മൗനത്തിലിരുന്നു. മുഹമ്മദ് മൗനത്തിലിരുന്നതിന് ശേഷം കുറച്ചേരം കഴിഞ്ഞു, ആരും ഒന്നും ഇളകിയില്ല. അപ്പൊ പിന്നെ ഉസ്മാൻ സംരക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ രക്ഷയൊന്നുമില്ലല്ലോ. അങ്ങനെ അവർ തിരിച്ചുപോയി. അവസാനം മുഹമ്മദ് നബി അനുയായികളോട് പിന്നെ ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ ചെങ്ങായിമാരെ? അഭയം ചോദിച്ചു വന്ന സമയത്ത് ഞാൻ മൗനത്തിലിരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിയുള്ളവർ ഒരാളും എൻ്റെ കൂട്ടത്തിൽ ഇല്ലാതെ പോയല്ലോ. ഞാൻ മിണ്ടാതിരിക്കുന്ന തക്കത്തിൽ നിങ്ങൾ എഴുന്നേറ്റ് എൻ്റെ കഥ കഴിക്കേണ്ടതായിരുന്നില്ലേ എന്നാണ് മക്കം ഫത്തഹിന് ശേഷം മക്കയിൽ വെച്ച് മുഹമ്മദ് പറഞ്ഞത്. അപ്പൊ എന്താ വെച്ചാൽ അവിടെ സമ്പൂർണമായ സമാധാനം, ശാന്തി, ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന പടച്ചോന്റെ നിയമം ഭൂമിയിൽ കാണിക്കാൻ വന്ന മുത്തനബിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു സംഭവമാണ് ഈ പറയപ്പെടുന്നത്. ഇച്ചങ്ങാതിനെ എന്തായാലും കൊല്ലും എന്നൊക്കെ അർത്ഥം വരുന്ന തരത്തിൽ ഖുർആനിലെ വചനങ്ങൾ അവതരിക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹം പിന്നെ ഉസ്മാന്റെ സംരക്ഷണയിൽ തിരിച്ച് ഇസ്ലാമിനോട് ഇഴകിച്ചേർന്ന് ജീവിക്കുകയും പിന്നീട് ഖലീ മീൻസ് ഗവർണറായിട്ടൊക്കെ വിരമിക്കുകയും ചെയ്ത ആളാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ മക്കയിലെ കൊല്ലാക്കൊലയുടെ കാര്യമൊക്കെ നമുക്കറിയാം. ഇനി അവിടെ വേട്ടയാടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിചാരിക്കും അവിടെ ഒരു ചെടിയുടെ നാമ്പ് പോലും മുറിക്കരുത്, ഒരു മൃഗത്തിന്റെ രക്തം പോലും വീഴരുത് എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഈ പറയുമ്പോൾ അങ്ങനെ തോന്നും നമുക്ക്. അതേ നാട്ടിലാണ് ലോകത്തിന്റെ പല ഭാഗത്തുനിന്ന് ആളുകൾ മൃഗങ്ങളെ ബലിയറുത്ത് അവിടെ രക്തപ്പുഴകൾ ഒഴുകുന്നത്. അപ്പൊ അത് അള്ളാഹ്ക്ക് കുഴപ്പമില്ല. അതെന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ നാമത്തിൽ അള്ളാഹ്ക്ക് തൃപ്തി കിട്ടാൻ വേണ്ടി അള്ളാഹിന്റെ ഭവനത്തിൽ വെച്ച് അള്ളാഹ്ക്ക് വേണ്ടി അറക്കുന്നല്ലേ. അപ്പൊ അള്ളാഹ് ഇങ്ങനെ നോക്കി നിൽക്കും. അവിടെ മൃഗങ്ങൾ വരുന്നു, അവരെ കൊല്ലുന്നു, അറക്കുന്നു, രക്തമൊഴുകുന്നു. അപ്പൊ അള്ളാഹ്ക്ക് ഭയങ്കര നിർവൃതിയാണ്. അള്ളാഹ് ഇങ്ങനെ കണ്ടാസ്വദിച്ച് നിൽക്കും. അപ്പൊ അള്ളാഹ്ക്കൊരു സമാധാനം, അള്ളാഹ്ക്കൊരു ശാന്തി. വേറെ ഒരു അശാന്തി അവിടെ ഉണ്ടാവാൻ പാടില്ല. ഒരു അമുസ്ലിമിന്റെ കാൽപ്പെരുമാറ്റം ആ പ്രദേശത്ത് ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അള്ളാഹ്ക്ക് ശാന്തത പോകും, അല്ലേ സാഹിബേ? ഇനി അവിടെ സമ്പൂർണമായ സുരക്ഷിതത്വവും സമ്പൂർണമായ സമാധാനവും സമ്പൂർണമായിട്ടുള്ള ശാന്തിയും ഒക്കെയാണ് എന്ന് പറയുന്നവർ മക്കയിലും പരിസരത്തും ഹജ്ജുമായി ബന്ധപ്പെട്ട് മാത്രം നടന്ന അപകടങ്ങളുടെ ഹിസ്റ്ററി എടുക്കുക. ക്രെയിൻ ദുരന്തം, തീപിടുത്തം, തിക്കിലും തിരക്കിലും പെട്ട ആളുകൾ മരിക്കുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങൾ. അപ്പം അവിടെ വേറെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല, സമാധാനം മാത്രം ഉണ്ടാകാൻ പാടുള്ളൂ. അതാർക്ക്? മനുഷ്യന്മാർക്ക്. അള്ളാഹ്ക്ക് എന്തും ചെയ്യാം. അള്ളാഹ്ക്ക് അവിടെ കൊടുങ്കാറ്റ് വെക്കാം, വെള്ളപ്പൊക്കം ഉണ്ടാക്കാം, അള്ളാഹ്ക്ക് അവിടെ ക്രെയിൻ താഴത്തേക്ക് മറിച്ചിടാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും അത് ക്രെയിൻ അള്ള മറിച്ചിട്ടല്ല, അള്ള ഉദ്ദേശിക്കാത്ത ഒന്നും നടക്കൂല സുഹൃത്തുക്കളെ. അവിടെ ക്രെയിൻ ദുരന്തം ഉണ്ടായാലും അവിടെ തീപിടുത്തം ഉണ്ടായാലും തിക്കിലും തിരക്കിലും ആൾക്കാർ മരിച്ചാലും അത് അള്ളാഹുവിന്റെ മുന്നറിവും മുൻ നിശ്ചയപ്രകാരമാണ്. അതാണ് ഇസ്ലാം. അപ്പൊ അള്ളാഹ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ അമുസ്ലിങ്ങൾ കയറിയിട്ട് അവിടെ അശാന്തി ഉണ്ടാവരുത് എന്ന കാര്യത്തിൽ അള്ളാഹ്ക്ക് നിർബന്ധമുണ്ട്. കൊള്ളാം സാഹിബേ, പുരോഗമനമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ആയപ്പോഴത്തേക്ക് ന്യായീകരണം കുറച്ചുകൂടിയൊക്കെ ഒരു കുറച്ചൊന്ന് ഒരു മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു ഒരു യു കെ ജി നിലവാരമൊക്കെ ഇപ്പോൾ നമുക്ക് ന്യായീകരണങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അതൊരു വലിയ പ്രതീക്ഷ തന്നെയാണ്.
അവിടെ പുറത്തുനിന്ന് ഒരാൾ വരുന്ന സന്ദർഭത്തിൽ സ്വാഭാവികമായും ഈ ഒരു ശാന്തിയും സമാധാനവും നിലനിൽക്കില്ല. കാരണം ഈ നിയമങ്ങൾ അനുസരിക്കുവാൻ അവർക്കൊന്നും ബാധ്യതയില്ല. ഈ നിയമങ്ങൾ അനുസരിക്കുക എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ
ഏത് നിയമം പൊന്നാര സാഹിബ്, ഏത് നാട്ടിൽ ചെല്ലുമ്പോഴും അവിടുത്തേതായിട്ടുള്ള നിയമങ്ങളുണ്ടാവും. അവിടുത്തെ ട്രാഫിക് റൂൾ ഉണ്ടാവും, അവിടുത്തെ സിവിൽ നിയമങ്ങളുണ്ടാവും, അവിടുത്തെ മറ്റ് ക്രിമിനൽ നിയമങ്ങളുണ്ടാകും. ഏത് രാജ്യത്തുണ്ടാവും. അതിന് അതും മതവും തമ്മിൽ എന്ത് ബന്ധം?
ഒരു ഒരു സംഭവം പറയാറുണ്ട്. ഈ കഅബാലയത്തിന്റെ ചുറ്റുമുള്ള ഈ തവാഫും ആ നടത്തവും കാര്യങ്ങളും എല്ലാം ഹജ്ജിനോടനുബന്ധിച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ടി വിയിലൂടെ. ഓരോരോ ഓരോ ബ്രിട്ടീഷുകാരൻ, ഒരു മുസ്ലിം സുഹൃത്തുണ്ട്. ആ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നത്. അപ്പോ ചോദിച്ചത്രേ, ഇവരെ ഒന്നിച്ചൊരു ഓർഡറിൽ കൊണ്ടുവരാൻ എത്ര സമയം വേണം? അദ്ദേഹം പറഞ്ഞു, ഇത്ര ഇരുപത്തഞ്ച് ലക്ഷം ആളുകളുണ്ട്, അവരൊരു ഓർഡറിൽ കൊണ്ടുവരാൻ ചുരുങ്ങിയത് രണ്ട് ദിവസം വേണ്ടി വരും.
ആൾ അത്ഭുതപ്പെട്ടു പോയി. ഇരുപത്തഞ്ച് ലക്ഷം ആൾക്കാർ കഅബയ്ക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നു, ഇവരെ ഓർഡറിലാക്കാൻ രണ്ടു ദിവസം വേണമെന്ന് ചോദിച്ച ആൾക്ക് എന്തിന്റെ കാറ്റുകൊണ്ട് ചോദിച്ചതെന്ന് അറിയില്ല. പറഞ്ഞ ആൾ രണ്ടു ദിവസം കൊണ്ട് ഇവരെ ഓർഡറിലാക്കാം എന്ന് പറഞ്ഞത് എന്ത് ഓർഡറിൽ, ഏത് ഓർഡറിൽ? ഇതൊക്കെ ഒരു കഥയാണ്. അക്ബർ സാഹിബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥയാണ്. എല്ലാ ദാഴിമാരുടെയും സ്വപ്നങ്ങൾ ഇത്തരം കഥകളുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ളതുകൊണ്ട് അക്ബർ സാഹിബ് ആ കഥ പറഞ്ഞു പൂർത്തിയായിക്കോട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം ഇത്ര ഇരുപത്തഞ്ച് ലക്ഷം ആളുകളെ ഒരു ഓർഡറിലേക്ക് കൊണ്ടുവരണ്ടേ? ആ ഓർഡറിലേക്ക് കൊണ്ടുവരാൻ രണ്ട് ദിവസം വേണ്ടി വരും. അങ്ങനെ ഒരു ഒരു പിന്നെ അദ്ദേഹം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ഇവരെ ഓർഡറിൽ കൊണ്ടുവരാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല.
അദ്ദേഹം പറഞ്ഞത്. ആ സമയത്താണ് അവിടെ ഇഖാമത്ത് മുഴങ്ങുന്നത്. ഇഖാമത്ത് മുഴങ്ങിയതോടുകൂടി ആരുടെയും ഒരു നിർദ്ദേശമില്ലാതെ ഈ ഇരുപത്തഞ്ച് ലക്ഷം ആളുകളും ഒരേ ഓർഡറിലെത്തി, എല്ലാം കറക്റ്റ്.
ഇഖാമത്ത് മുഴങ്ങിയപ്പോൾ ആരുടെയും നിർദ്ദേശമില്ലാതെ എല്ലാവരും നിസ്കരിക്കാൻ വേണ്ടി നിന്നു എന്നാണ് ഈ പറയുന്നത്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഅബന്റെ ചുറ്റും തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഖിബ്ല എന്ന് പറയുന്നത് എവിടെയാണ്? കഅബയോട് മുഖം തിരിഞ്ഞ് നിൽക്കലാണ്. അക്ബർ സാഹിബിനോട് പറയാനുള്ളത്, അക്ബർ സാഹിബ് ചെറിയ കുട്ടികൾ, നമ്മൾ ഈ ഓണപ്പരിപാടിക്കും സ്കൂളിലെ പരിപാടിക്കൊക്കെ നടക്കുന്ന ഈ കസേര കളി മത്സരം ഉണ്ടാവും. ഏഹ് ഒരൊറ്റ വിസില് സംഗതി ഓർഡറിലാവും. ഒറ്റ വിസില്, ഒരു സെക്കൻഡ് മതി, സംഗതി ഓർഡറിലാവും. ഈ ചോദ്യം ചോദിച്ചത് ആരാണ്, പറഞ്ഞത് ആരാണെന്ന് നമുക്ക് എന്തായാലും അറിയില്ല. അപ്പൊ കസേര കളി പോലെ തന്നെ ഒരു സാധനമാണ് അത്. പുറം തിരിഞ്ഞ് കസേരയിലേക്ക് ഇരിക്കുകയാണെങ്കിൽ ഇത് ഇഖാമത്ത് കേൾക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് നിന്ന് നേരെ കഅബക്ക് നേരെ തിരിയുന്നു. ഇത് സിമ്പിൾ സംഭവമാണ്. അങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെയാ നിൽക്കേണ്ടത് എന്ന് നിസ്കാരത്തിന് ഷർത്തും ഫർളും അറിയാവുന്ന എല്ലാവർക്കും അറിയും. അപ്പൊ അവര് എല്ലാവരും ഒപ്പിച്ച് നിൽക്കും, നേരെ ഒപ്പിച്ച് നിൽക്കും. രണ്ട് മിനിറ്റ് കൊണ്ട് പരിപാടി തീരും. അതിലെന്താ പ്രശ്നം? അതിലെന്തത്ര അത്ഭുതം, മഹാത്ഭുതം? ഇനി ആരുടെയും പ്രത്യേക നിർദ്ദേശമില്ലാതെ എന്നാ ഇഖാമത്ത് എന്ന് പറഞ്ഞാൽ തന്നെ എന്തെന്നാണ് സാഹിബ്, നിങ്ങൾ എന്തെന്നാണ്, നിങ്ങൾക്ക് എന്ത് പറ്റിയത്? ഇഖാമത്ത് എന്ന് പറഞ്ഞാൽ ബാങ്ക് വിളിച്ച് നമസ്കാരത്തിന്റെ സമയമായി എന്ന് അറിയിച്ചതിന് ശേഷം ആളുകൾക്ക് നമസ്കാരത്തിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ ആയി നമസ്കരിക്കാൻ വേണ്ടി ഇമാമായി നിൽക്കുന്നയാൾ ഇതാ എഴുന്നേറ്റ് നിസ്കാരം തുടങ്ങുകയാണ് എന്ന് ചുറ്റിലും കൂടി നിൽക്കുന്ന അണികളെ വിളിച്ചു പറയാണ്. കതുക്കാമത്തി സ്വല, കതുക്കാമത്തി സ്വല എന്ന് പറഞ്ഞാൽ നിർദ്ദേശം അല്ലാണ്ട് പിന്നെ എന്തെന്നാണ് സാഹിബേ? ഉം ഇഖാമത്തിലുള്ള കതുക്കാമത്തി സ്വല എന്താണ്? നിസ്കരിക്കാൻ എഴുന്നേറ്റ് നിന്നു, ഇതാ നിസ്കാരം തുടങ്ങുകയാണ് എന്ന മുന്നറിയിപ്പല്ലേ, എന്ന നിർദ്ദേശമല്ലേ? ആ നിർദ്ദേശം കേട്ടുമ്പോൾ കഅബ, നിസ്കാരത്തിന്റെ ലക്ഷ്യസ്ഥാനമായ കഅബയെ തവാഫ് ചെയ്യുന്ന ആൾക്കാർ നടത്തം നിർത്തി കഅബയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നു എന്നതിൽ എന്ത് മഹാത്ഭുതമാണുള്ളത് എന്നൊന്ന് പറഞ്ഞു തരണം. പക്ഷെ ഇതിലെ രസം അതല്ല. ഈ രണ്ട് ദിവസം വേണം എന്ന് ആദ്യം പറഞ്ഞു. രണ്ടു ദിവസം കൊണ്ട് നടക്കുമോ, ഒരു മണിക്കൂർ കൊണ്ട് നടക്കുമോ, ഏയ് നടക്കൂല എന്നൊക്കെ പറഞ്ഞ് അത്ഭുതപ്പെട്ട ആ ചങ്ങാതി ഉണ്ടല്ലോ, മിക്കവാറും അത് അമേരിക്കക്കാരനോ യൂറോപ്പുകാരനോ ആയിരിക്കും. അദ്ദേഹം ടി വിയിലാണ് കേട്ടോ കണ്ടത്. കാരണം അദ്ദേഹം അവിടെ സൈറ്റിൽ വന്നത് കാണാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം ടി വിയിൽ ഈ കാഴ്ച ഇങ്ങനെ തവാഫ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അത്ഭുതം സഹിക്ക വയ്യാൻ അത്ഭുതം സഹിക്ക വയ്യാതെ അദ്ദേഹം അപ്പം തന്നെ ഷഹാദത്ത് കലിമ ചൊല്ലി എന്നാണ് കഥ.
അയാൾ അത്ഭുതപ്പെടുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തതാണ് കഥ. ഏതായാലും ഞാൻ ആ കഥ പറയാനല്ല.
നമ്മൾ മാറ്ററിന്ന് പോയി സാറേ. അപ്പോൾ സാഹിബ് മാറ്ററിന്ന് ചെറുങ്ങനെ ഒന്ന് വ്യതിചലിച്ചു പോയി. ഞാൻ പറഞ്ഞല്ലേ, ഇതുപോലത്തെ കഥകൾ ഏഹ് അത്ഭുതിക്കുക, അത് കണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു ഉൾപ്പുളകം ഉണ്ടാക്കുന്ന ഒരു തരം കഥകളാണ്. അപ്പൊ അത്തരം കഥകൾ ഇങ്ങനെ ഇടക്കിടക്ക് വീഴും. പ്രത്യേകിച്ചും എടുത്താ പൊങ്ങാത്ത തള്ള് ഏറ്റിമറിക്കുമ്പോഴാണ് ഇതുപോലത്തെ കഥകൾ, ആ അത്ഭുതത്തിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന മഹാത്ഭുതം കണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിയ ഒരു അമുസ്ലിമായ യൂറോപ്പുകാരൻ്റെയോ അമേരിക്കക്കാരൻ്റെയോ അറ്റ്ലീസ്റ്റ് യു കെയിലുള്ള ഒരാളുടെയെങ്കിലും കഥ പറയണം. അത് മസ്റ്റാ. ഓക്കെ, എന്നാലേ മറ്റതങ്ങ് യേശുള്ളൂ. എനിക്ക് ഇതിന്റെ ചേരുവകൾ ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ മാറ്ററിലേക്ക് തിരിച്ചു വന്നാൽ എന്താണ് ശരിക്കും പ്രശ്നം? എന്താണ് ശരിക്കും പ്രശ്നം സാഹിബേ?
ഇത് ഇതിന് പറ്റുന്ന അവിടെ എല്ലാം ഓർഡറിലാകുന്നത് ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നത് ഒരു ശബ്ദം കൊണ്ട്, ഒരു സ്വരം കൊണ്ട്, ഒരു കൽപ്പന കൊണ്ട് എല്ലാം ഓർഡറിലാകുന്ന രൂപത്തിലുള്ള ഒരു സ്ഥലമാകണം അത്. അതെന്താണ്? ഞാൻ പറഞ്ഞല്ലോ, സർവശക്തനെ മാത്രം ആരാധിക്കുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട സ്ഥലമാണത്. അവിടെ ആ ആരാധന എന്ന ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് പോകേണ്ടത്, അവിടെ കാണാൻ അല്ല പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ആ സ്ഥലങ്ങൾ പൂർണ്ണമായും ഈ ഒരു ആശയം ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമാക്കി. അങ്ങനെ തന്നെയല്ലേ ഓരോ സ്ഥലത്തും?
അങ്ങനെ തന്നെയല്ലേ ഓരോ സ്ഥലത്തും. ഇതിങ്ങോട്ട് പറയുന്നിട്ടാ തോന്നും നമ്മൾ ഇസ്ലാമിന്റെ ഒരു സങ്കുരി, നമ്മൾ അള്ളാന്റെ സമാധാനക്കൊതിയൊക്കെ നമ്മൾ കേട്ടു. ഇത് പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഇത് മക്കത്തെ പള്ളിയിലും മദീനത്തെ പള്ളിയുടെയും മെയിൻ ഗേറ്റിന്റെ പുറത്ത് അവിടെ വരെ പ്രവേശനമുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് പള്ളീന്റെ കോമ്പൗണ്ടാണ്, അങ്ങോട്ട് പോകരുത്, ഇതാണെന്നല്ലേ നിങ്ങളുടെ ധാരണ. അങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇത് പറയുന്നത്. പക്ഷേ വാസ്തവത്തിൽ എന്താണ്, ചില റോഡുകളുണ്ട്. അതായത് മക്കയിലും മദീനയിലും ഇവർ ഈ പറയുന്ന മസ്ജിദുകൾക്ക് ഹറമ്, കഅബ, മസ്ജിദുൽ ഹറമൈൻ എന്നാണ് പറയാ, രണ്ട് ഹറമുകൾ. ആ രണ്ട് ഹറമുകൾക്ക് ചുറ്റുമുള്ള first ring road, second ring road. ഈ സെക്കൻഡ് റിംഗ് റോഡിന്റെ അകത്തോട്ട് അമുസ്ലിങ്ങൾ കയറാൻ പാടില്ല, ആ പ്രദേശത്തേക്ക് പോകാൻ പാടില്ല എന്നാണ്. ആരാധനാലയത്തിൽ കയറാൻ പാടില്ല എന്നല്ല, പള്ളിയിലേക്ക് കയറാൻ പാടില്ല എന്നല്ല, ആരാധനാലയത്തിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നല്ല, ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ പാടില്ല എന്നാണ്. അവിടെ എത്തുമ്പോ മുസ്ലിമിന് വേറെ വഴി, അമുസ്ലിമിന് വേറെ വഴി എന്നാണ്. ഏതാണ്ട് ഇതുപോലെ ഹൈവേയിലൂടെ പോകുമ്പോൾ അവിടുന്ന് ചില റോഡുകളിലേക്ക് മുസ്ലിങ്ങൾക്ക് മാത്രമേ പോകാൻ പാടുള്ളൂ, അമുസ്ലിങ്ങൾ ആ വഴി പോകാൻ പാടില്ല. ഇത് മക്ക പ്രദേശത്തുള്ളതാണെങ്കിൽ മദീനയിലുള്ളത്. അപ്പൊ ഇത് ആരാധനാലയത്തിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ചല്ല പറയുന്നത് സാഹിബേ. നിങ്ങൾ പറയുന്നത് പിന്നെ തവാഫ് ചെയ്യുമ്പോൾ ഒരു ഇഖാമത്ത് കേട്ടാൽ ആളുകൾ നിസ്കാരത്തിലേക്ക് കൃത്യമായി ഓർഡറിൽ നിൽക്കണം, വേറെ അസ്വസ്ഥതകൾ ഉണ്ടാവരുത്, ഒരാൾ കിഴക്കോട്ട് നിൽക്കുമ്പോൾ ഒരാൾ പടിഞ്ഞാട്ട് നിൽക്കുന്ന പ്രശ്നം ഉണ്ടാവരുത്, ഒരാൾ കഅബക്ക് മുന്നിട്ട് നിൽക്കുമ്പോൾ ഒരാൾ പിൻഭാഗം കാട്ടി നിൽക്കരുത്, ഇതൊക്കെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അത് ഈ ആരാധനാലയത്തിന്റെ കോമ്പൗണ്ടിനകത്തുള്ള പ്രശ്നമല്ലേ? അതിന് രണ്ട് റിംഗ് റൗണ്ടിന് പുറത്ത് മാത്രമേ അമുസ്ലിങ്ങൾ സഞ്ചരിക്കാൻ പാടുള്ളൂ എന്നും മുസ്ലിങ്ങൾ ഈ പള്ളിയിലേക്ക് ജമാഅത്തിന് പോകാൻ താല്പര്യമില്ലാത്തവർ, അപ്പോൾ ആ പള്ളിയുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കാത്തവർ ഒക്കെ ഈ മുസ്ലിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഈ റോട്ടിൽ കൂടെ പോകാം, യാത്ര ചെയ്യാം, സഞ്ചരിക്കാം. ആരാധന സമയത്ത് മാത്രമുള്ള നിയന്ത്രണമോ അല്ല, ഏതെങ്കിലും ഒരു സീസണിലുള്ള നിയന്ത്രണമാണോ അല്ല. ആ റോഡിനകത്തേക്ക്, ഈ സെക്കൻഡ് റിംഗ് റോഡിനകത്തേക്ക് അമുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല. ഇതെങ്ങനെയാണ് സാഹിബേ പിന്നെ തവാഫ് ചെയ്യുമ്പോൾ അവിടെ ഓർഡർ തെറ്റിപ്പോകും എന്ന ന്യായം കൊണ്ട് പറഞ്ഞു നിൽക്കാൻ പറ്റുക? ഇതൊക്കെയാണോ ഇതിന്റെ പ്രശ്നം? എന്താ പ്രശ്നം? പ്രശ്നം ഇസ്ലാമിക ശരീഅത്ത് അജയ്യം അന്യോന്യം എന്ന് പറയണം. അന്യോന്യമാണ് എന്ന് പറയണമെങ്കിൽ മാറ്റമുണ്ടാവാൻ പാടില്ല. മാറ്റമുണ്ടാവാൻ പാടില്ലെങ്കിൽ മുഹമ്മദ് നബി പണ്ട് മക്ക കീഴ്പ്പെടുത്തിയതിനു ശേഷം പറഞ്ഞു, ഇന്ന് മുതൽ അമുസ്ലിമീങ്ങൾക്ക്, അടുത്ത വർഷം മുതൽ അമുസ്ലിമീങ്ങൾക്ക് ഹജ്ജില്ല, അവർക്ക് ഈ ഭാഗത്തേക്ക് പ്രവേശനമില്ല. അതല്ലേ കാരണം? വേറെ എന്തെന്ന് ആരാധന, എന്തെന്ന് അച്ചടക്കം? ഈ കഅബയ്ക്ക് ചുറ്റും, കഅബയുടെ ചുറ്റും, മക്കത്തിന് ചുറ്റും, മക്കയിൽ ജീവിക്കുന്ന വിശ്വാസികൾക്ക് നിങ്ങൾ നിങ്ങളൊന്ന് അവിടെ അവിടെ കൂടുതലായിട്ട് അടുത്തറിയാവുന്ന ആളുകളിൽ നിന്ന്, എത്രയോ ആളുകളിൽ നിന്ന് നമ്മൾ കേട്ട അനുഭവമാണ്, മക്കയ്ക്ക് ചുറ്റും നിങ്ങൾക്ക് ലോകത്ത് എവിടെ കിട്ടുന്നൊക്കെ കിട്ടും. <laughs> ഭയങ്കരമായ ചിട്ട, ദീന് എന്താണ് കഥ? അവിടെ ടൂറിസം അല്ല പോലും. അവിടെയുള്ള ഹോട്ടലുകളിൽ മുസ്ലിങ്ങൾക്ക് പ്രവേശനമുള്ളൂ, അവിടെ താമസിക്കാൻ പാടുള്ളൂ. ഞാൻ കാണിച്ചു തന്ന ആ ഒരു പിക്ചറിലാണ് ബോർഡ് വെച്ചിട്ടുള്ളത്. അങ്ങനെ പല ബോർഡുകൾ ഓ റോഡിന്റെ പല ഭാഗങ്ങളിലുണ്ട്. ആ റോഡിന്റെ വലതുവശത്തോട്ട് കയറാൻ പാടില്ല. അത് ഈ കഅബയിലേക്കുള്ള വഴിയാണ്, ആ പ്രദേശമാണ്, അയിത്തമാണ്. മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും തമ്മിലുള്ള വിവേചനമാണ്. അപ്പോ മക്കയിലെ മക്കയിലെ പിന്നെ തവാഫിന്റെ ഇടയിൽ തവാഫിന്റെ ഇടയിൽ അവിടുന്ന് നേരിടേണ്ടി വരുന്ന അനുഭവങ്ങൾ, അവിടുന്ന് പിന്നെ അവിടുന്ന് ഉണ്ടായിട്ടുള്ള മോശം അനുഭവങ്ങൾ, അതിന് പുറത്ത് പലതരം കച്ചവടക്കാരുമായിട്ട് കറങ്ങിത്തിരിയുന്നവര്, പല ഏർപ്പാടുമായിട്ട് അവിടെയുള്ള ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ നടത്തുന്നവര്, അവരുടെയൊക്കെ കഥ മക്കയിൽ പോയ മുസ്ലിങ്ങൾക്ക്, വിശ്വാസികൾക്ക് അറിയാവുന്നതല്ലേ. അവിടെ അക്ബർ സാഹിബ് പറഞ്ഞ നിയമവും അവിടുത്തെ പിന്നെ സമാധാനം ശാന്തി ഒന്നല്ല. അവിടെ sunnath കഴിച്ചിട്ടുണ്ടോ ഇല്ലേ, ഇത്രേ ഉള്ളൂ. മുസ്ലിമാണോ അല്ലേ, അത്രേ ഉള്ളൂ. മുസ്ലിമാണോ കയറിക്കോ. ഈ വലത് ഭാഗത്തേക്ക് റിംഗ് റോഡിനകത്തോട്ട് കയറുന്ന മുസ്ലിങ്ങൾക്ക് മാത്രം പ്രവേശനമുള്ളിടത്ത് കയറിയാൽ ഒരു ഹറാമും അവിടെ നടക്കൂല. ആരോടാ സാഹിബ് നിങ്ങൾ ഇതൊക്കെ പറയണേ? ഈ ഒന്നുമില്ലെങ്കിൽ മക്കയിലും മദീനയിലും താമസിക്കുന്ന ഈ റിംഗ് റോഡിനകത്ത് താമസിക്കുന്ന മുസ്ലിങ്ങൾക്ക് മാത്രം താമസിക്കാവുന്ന ഭാഗത്ത് താമസിക്കുന്ന വിശ്വാസികൾക്കെങ്കിലും കേൾക്കുമ്പോൾ ചിരി വരൂല. അവർക്കറിയില്ല അവിടെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന്. നിങ്ങൾ എന്തിനാണ് വെറുതെ ഇങ്ങനത്തെ വേണ്ടാത്ത പണിക്ക് പോണത്?
അങ്ങനെ തന്നെയല്ലേ ഓരോ സ്ഥലത്തും. ഇപ്പൊ ഇന്ത്യയിൽ വരണം എന്ന് വിചാരിച്ചോ ഒരു വിദേശി, അയാളെന്ത് വേണം?
നിങ്ങളെന്ത് വേണം? പാസ്പോർട്ട് ആവശ്യമുള്ള രാജ്യമാണെങ്കിൽ പാസ്പോർട്ട് എടുക്കണം. അത് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നിങ്ങളൊന്ന് മാറ്റി പിടിക്കി, ഒന്നുകൂടി ഒന്നും കൂടി ഒന്ന് ചെറുങ്ങനെ ഒന്ന് മാറ്റി നോക്കി.
അല്ല, ഞാൻ ഇവിടുത്തെ അസംബ്ലിയിൽ പോകണമെന്ന് വിചാരിക്കുക, എന്ത് വേണം? പെർമിഷൻ എടുക്കണ്ടേ? ആ പെർമിഷൻ എടുക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ആ അവിടെ ഒരു ഡിക്ലറേഷൻ കൊടുക്കണം. എന്താ ഡിക്ലറേഷൻ? അത് ചില നിയമങ്ങൾ അനുസരിക്കാമെന്ന് ഡിക്ലറേഷൻ കൊടുക്കണം. ഇതേപോലെ തന്നെ നമ്മുടെ നാട്ടിലേക്ക്, ഏതെങ്കിലും വിദേശ നാട്ടിലേക്ക് പോകണമെങ്കിൽ വിസ വേണം. ആ വിസയിൽ എന്ത് വിസ കിട്ടുന്നതിന് മുമ്പ് ഞങ്ങൾ ഡിക്ലറേഷൻ കൊടുക്കണം. എന്താണ്? ഈ രാജ്യത്തിന്റെ, ഇപ്പൊ ഇന്ത്യയിലേക്ക് ഒരാൾ വരികയാണെങ്കിൽ ഇന്ത്യയിലെ നിയമങ്ങൾ അനുസരിക്കാം അല്ലെ? ഇന്ത്യയിലെ നിയമങ്ങൾ അനുസരിക്കാമെന്ന് ഡിക്ലെയർ ചെയ്തിട്ടാണ് ഒരാൾക്ക് ഇന്ത്യയിലേക്ക് വരാൻ പറ്റൂ. പാർലമെന്റിലേക്ക് കിടക്കണമെങ്കിൽ പാർലമെന്റിലെ ചില നിയമങ്ങൾ അനുസരിക്കാമെന്ന് ഡിക്ലെയർ ചെയ്യണം.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും മക്കയിലേക്ക് റോഡിന്റെ അപ്പുറത്തേക്ക് കിടക്കണമെങ്കിൽ ഒരു ഡിക്ലറേഷൻ കൊടുത്താൽ മതി, ഞാൻ അവിടുത്തെ നിയമങ്ങളൊക്കെ പാലിച്ചോളാം എന്ന്. അക്ബർ സാഹിബേ, നിങ്ങൾ ആ ഡിക്ലറേഷൻ എന്ന് പറഞ്ഞു കൊടുത്താണ്. ഇങ്ങനെ ഹറമിനടുത്തേക്കുള്ള വഴിയിലേക്ക് സഞ്ചരിക്കണമെങ്കിൽ അവിടെ കൊടുക്കേണ്ട ഡിക്ലറേഷൻ അക്ബർ സാഹിബ് പറഞ്ഞുതരും. അവിടെ പ്രവേശിക്കണം എന്ന് ആഗ്രഹമുള്ളവർ അത് മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കി പറഞ്ഞോളി, കേട്ടോളി.
ഇതേപോലെ ഹറമിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഉള്ള ഡിക്ലറേഷൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ളതാണ്. അത് ഡിക്ലെയർ ചെയ്താൽ ആർക്കും അവിടേക്ക് പ്രവേശിക്കാം, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇത് അവിടുത്തെ ഡിക്ലറേഷനാണ്. എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ സമാധാന അന്തരീക്ഷത്തിന് അത് അനിവാര്യമാണ് എന്നത്.
ഞാനേ തുടക്കത്തിൽ ഇടയ്ക്കെപ്പോഴോ വെച്ചിട്ട് അക്ബർ സാഹിബ് ഒരു യു കെ ജി നിലവാരത്തിലേക്കൊക്കെ എത്തുന്നുണ്ട്, ഒരു പ്രോഗ്രഷൻ കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ തിരിച്ചെടുത്താണ് കേട്ടാ, തിരിച്ചെടുത്ത്. വേറൊന്നും കൊണ്ടല്ല, ഈ നിലവാരത്തിൽ കുറച്ചാലോടി നിൽക്കട്ടെ, വേറെ രക്ഷയൊന്നുമില്ല. എന്താണപ്പാ നിങ്ങൾ പാർലമെന്റിലേക്ക് കയറണമെങ്കിൽ, ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ, ശ്രീലങ്കയിലേക്ക് വരണമെങ്കിൽ, പട്ടായയിലേക്ക് പോകണമെങ്കിൽ, അവിടെ വിസ എടുക്കണമെങ്കിൽ അവിടുത്തെ രാജ്യത്തെ നിയമങ്ങൾ അംഗീകരിക്കാം എന്ന് പറയുന്നത് പോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. മക്കയിലേക്ക് നിങ്ങൾ സന്ദർശന ആവശ്യത്തിന് പോകണമെങ്കിൽ ഷഹാദത്ത് കലിമ ചൊല്ലി sunnath കഴിച്ച് പോയിക്കോളാം. എങ്ങനെയുണ്ട്? ഇതന്നെയല്ലേ ചെങ്ങായിമാരെ ആദ്യം പറഞ്ഞത്, വിശ്വാസിയല്ലാത്തവർക്ക് അവിടെ പ്രവേശനമില്ലാത്തത് അനീതിയല്ലേ, അത് വിവേചനമല്ലേ എന്ന ചോദ്യം അവസാനം കറങ്ങി തിരിഞ്ഞ് എവിടെ എത്തി നമ്മൾ? അതിനിപ്പോ എന്താ കുഴപ്പം, ഷഹാദത്ത് കലിമ ചൊല്ലി sunnath വെച്ചാൽ പോരെ, പോയിക്കൂടെ എന്നായി. അപ്പൊ ഇതിൽ കൂടുതൽ ഇതിലും മനോഹരമായിട്ടുള്ള പുട്ടികൾ തയ്യാറാക്കാൻ അക്ബർ സാഹിബിനെ ഈ ന്യായീകരണത്തിലും പുട്ടിയടിയിലും തൊലിക്കട്ടിയിലും വെല്ലാൻ കേരളത്തിൽ മറ്റാരുണ്ട് എന്ന ചോദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചുകൊണ്ട് ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കുകയാണ്.